P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
യങ് ഇന്ത്യ പരിപാടി സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നവ ഇന്ത്യക്ക് യുവശക്തി എന്ന മുദ്രാവാക്യമുയർത്തി യങ് ഇന്ത്യ പരിപാടി സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു ബൂത്തിൽ നിന്നും രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചാണ് പരിപാടി നടത്തിയത്. മലപ്പുറം ജില്ലയിലെ ആദ്യ പരിപാടി നിലമ്പൂരിൽ K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
അത് തിരിച്ചു പിടിക്കാൻ ഇന്ന് നമുക്ക് കഴിയുന്നത്, കൃത്യമായി പറഞ്ഞാൽ, ഇത് യൂത്ത് കോൺഗ്രസിലൂടെ, നിങ്ങളിലൂടെ നിലമ്പൂരിനെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ളൊരു പ്രവർത്തനമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്, നിങ്ങൾക്കറിയാം, വളരെ അനുകൂലമായ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, എന്തിനേറെ ഇപ്പൊ കൊയിലാണ്ടിയിലെ കോളേജിലെ കേസാണെങ്കിലും പ്രിൻസിപ്പളിനെ മുഖത്തടിച്ച് ക്രൂരമായി മർദ്ദിച്ച പ്രിൻസിപ്പളിനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്, അടിച്ചവരെയല്ല. ഇന്നിപ്പോ നമ്മൾ പത്രത്തിൽ കണ്ടു, ഇന്നലെ രാഹുൽ അത് പറഞ്ഞു കഴിഞ്ഞു. മുഖ്യമന്ത്രി ആർക്കെതിരെയാണ് അഴിമതി ആരോപണം വരുന്നത്? പി എസ് സിയിൽ അംഗത്വം ലഭിക്കാൻ അറുപത് ലക്ഷം രൂപ കോഴ കൊടുക്കുക. മന്ത്രി റിയാസിന്റെ ആളുകൾ പോയി കാശ് വാങ്ങിക്കുക. എത്ര മാത്രം അഴിമതി കൂത്തരങ്ങായി കേരളം മാറിയിരിക്കുന്നു. ഇന്നും ആ മുഖ്യമന്ത്രിക്കെതിരെ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ കെൽപ്പുള്ള, കരുത്തുള്ള, നെഞ്ചുറപ്പുള്ള ഒരാളും ആ പാർട്ടിയിൽ ഇല്ലാത്തതിന്റെ ദുര്യോഗം ഇന്ന് കേരളം മുഴുവൻ അനുഭവിക്കുക.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president Rahul Mamkootathil, D C C president V S Joy, Youth Congress ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തോർ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, അനു താജ്, വിഷ്ണു സുനിൽ പന്തളം, ജനറൽ സെക്രട്ടറിമാരായ അനീഷ് കരുളായി, ആസാദ് തമ്പാനങ്ങാടി, മുഹമ്മദ് പാറയിൽ, ജോമോൻ ജോസ്, ഉമറലി കരേക്കാട്, O K Farooq, V A Kareem, Paloli Mehboob, Ashif T M S, A P Arjun, Aneesh Karakode, Afeefa V P, Riyas Edakkara തുടങ്ങിയവർ പ്രസംഗിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.